നമസ്കാരം സമീപകാല സംഘർഷങ്ങൾ ഇന്ത്യയെ പഠിപ്പിച്ച കാര്യം സ്വന്തമായി വികസിപ്പിച്ച ആയുധങ്ങൾ രാജ്യത്തെ പ്രതിരോധിക്കാൻ കെൽപ്പ് കൂടിയവയാണ് എന്നാണ് പാകിസ്ഥാനുമായുള്ള യുദ്ധസമാന സംഘർഷത്തിൽ രാജ്യത്തെ കാത്തത് മിസൈൽ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് ആയിരുന്നു ഇതിനൊപ്പം തദ്ദേശമായി വികസിപ്പിച്ച ആകാശ സംവിധാനവും സൈന്യത്തിന് കരുത്തായി മാറി ഇതോടെ മാറിയ ലോകക്രമത്തിൽ ലോകത്തെ ഞെട്ടിക്കാൻ ഇന്ത്യ മറ്റൊരു വജ്രായുധം കൂടി അണിയറയിൽ ഒരുക്കുകയാണ് അമേരിക്കയുടെ കൈവശമുള്ള കരുതനായ ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ മാതൃകയിൽ മറ്റൊരു വജ്രായുധമാണ് ഇന്ത്യ നിർമ്മിക്കുന്നത് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാണ് ഇറാന്റെ ഫോർദോ ആണവ കേന്ദ്രം അമേരിക്ക ആക്രമിച്ചത് ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയും ബംഗർ ബസ്റ്റർ മിസൈൽ സിസ്റ്റം നിർമ്മിക്കാൻ ഒരുങ്ങുന്നത് അടുത്ത കാലത്ത് നടന്ന യുദ്ധ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഇന്ത്യക്ക് ഇത് അനിവാര്യമാണ് ശത്രുരാജ്യത്തിന്റെ ലക്ഷ്യ കേന്ദ്രത്തെ ഭൂമിക്കടിയിൽ തുറന്ന് ആക്രമണം നടത്താൻ ശേഷിയുള്ളവയാണ് ബംഗർ ബസ്റ്റർ സിസ്റ്റം അഗ്നി ഫൈവ് ഭൂഖണ്ഡാതര മിസൈലിന്റെ അടിസ്ഥാന നിർമ്മിതിയിൽ നിന്നും വികസിപ്പിച്ചാണ് ഡിആർഡിഒ ബംഗർ ബസ്റ്റർ രൂപപ്പെടുത്തുന്നത് അയ്യായിരം കിലോമീറ്റർ ആയുധ വാഹനശേഷിയുള്ള അഗ്നി ഫൈവിനെ ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വാഹനശേഷിയുള്ളവയാക്കുകയാണ് ലക്ഷ്യം കോൺക്രീറ്റ് പാളികൾക്കിടയിലുള്ള ശക്തമായ പ്രതിരോധത്തെ തകർക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ മിസൈൽ സ്ഫോടനം സംഭവിക്കുന്നതിന് മുൻപ് ഏകദേശം എൺപത് മുതൽ നൂറ് മീറ്റർ വരെ ഭൂഗർഭത്തിലേക്ക് കടന്നു കയറിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് ബംഗർ ബസ്റ്റർ വികസിപ്പിക്കുന്നതോടെ യു എസിന്റെ എത്താൻ ഇന്ത്യക്ക് സാധിക്കും ഇറാനെതിരെ അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത ബംഗർ ബസ്റ്റർ ബോംബായ ഫോർട്ടീൻ ജി ബി യു ഫിഫ്റ്റി സെവൻ ബോംബുകളാണ് ഉപയോഗിച്ചിരുന്നത് ജി ബി യു ഫിഫ്റ്റി സെവനും അതിൻ്റെ മുൻഗാമിയായ ജി ബി യു ഫോർട്ടിത്രീ വയും മദർ ഓഫ് ഓൾ ബോംസ് എന്നാണ് അറിയപ്പെടുന്നത് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കുന്നത് എന്നാൽ മിസൈൽ വഴി എത്തിക്കാവുന്ന രീതിയിലാണ് ഇന്ത്യ ഇതിനെ രൂപകൽപ്പന ചെയ്യുന്നത് ഇതിലൂടെ ചെലവ് കുറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ അഗ്നി ഫൈവിന്റെ രണ്ട് പുതിയ വകഭേദങ്ങൾ പാതയിലാണെന്ന റിപ്പോർട്ടുകൾ അതിൽ ഒന്ന് വ്യോമ മേഖലയിലെ ലക്ഷ്യങ്ങൾ തകർക്കാൻ എയർബർസ് രീതിയിലുള്ളതാകും മറ്റൊന്ന് ഭൂഗർഭ പ്രതിരോധങ്ങളിലേക്ക് കടന്നു പ്രവേശിക്കാൻ കഴിയുന്ന തുരന്ന് കയറുന്ന മിസൈലായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ രണ്ട് വകഭേദങ്ങൾക്കും എട്ടു ടണ്ണാണ് ഭാരം ബങ്കർ ബസ്റ്റർ സ്വദേശിയായി വികസിപ്പിക്കുകയും വിന്യസിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ രാജ്യത്തിൻ്റെ പ്രതിരോധ സൈനിക ശേഷിയും മറ്റൊരു തലത്തിലെത്തുമെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു ആണവ പോർമനകൾ വഹിക്കാൻ ശേഷിയുള്ള നിലവിലെ അഗ്നി ഫൈവ് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിൻ്റെ ദൂരപരിധി അയ്യായിരം കിലോമീറ്ററോളമാണ് ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഏഴായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള ബംഗർ ബസ്റ്റർ പോർമന വഹിക്കാൻ കഴിവുള്ള ഒരു പരമ്പരാഗത മിസൈലാണ് ഡിആർഡി ഒ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത് ഇറാന്റെ ഫോർദോ ആണവ കേന്ദ്രത്തിനെതിരെ ഈ കഴിഞ്ഞ ജൂൺ ഇരുപത്തിരണ്ടിന് അമേരിക്ക ഇരുപത് നിലയുള്ള കെട്ടിടങ്ങളെ വരെ നിമിഷ നേരത്തിനുള്ളിൽ തുളച്ചു കയറാൻ കഴിവുള്ള ജി ബി ഫിഫ്റ്റി സെവൻ എന്ന ബങ്കർ ബസ്റ്റർ ബോംബ് ഇട്ടതോടെയാണ് ഇന്ത്യയും പുതിയ ബോംബ് ഉണ്ടാക്കാൻ ഒരുങ്ങുന്നത് സമീപകാല ആഗോള യുദ്ധങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ശക്തമായ ഒരു പുതിയ മിസൈൽ സംവിധാനം നിർമ്മിച്ച് ഭാവി യുദ്ധങ്ങൾ കൊരുങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ സ്വന്തമായി ബംഗർ വെസ്റ്റർ ബോംബ് വികസിപ്പിക്കുന്നത് മാക് എയ്റ്റിനും മാക്ട്വൻറ്റിക്കും ഇടയിൽ വേഗത കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഹൈപ്രസോണിക് ആയുധങ്ങളുടെ ഗണത്തിലാകും ഇവയെ പരിഗണിക്കുമെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു എട്ട് രണ്ട് വരെ ഭാരമാകും ഓരോ പോർമിനക്കും ഉണ്ടാവുക ഇതോടെ ലോകത്തെ ഏറ്റവും ശക്തിയേറിയ പരമ്പരാഗത പോർമിനുകളിലൊന്നായി ഇത് മാറുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ഇത് ഇന്ത്യയുടെ ആയുധ ശേഖരത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ ആയുധമായി മാറുമെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത് പാകിസ്ഥാൻ ചൈന തുടങ്ങിയ ശത്രുരാജ്യങ്ങളിലെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ മിസൈലുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഭൂഗ്രഹ കേന്ദ്രങ്ങൾ നിർണായക സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ലക്ഷ്യമിടാൻ ശേഷിയുള്ളതായിരിക്കും ഡിആർ ഡി ഒ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ ആയുധങ്ങളെന്നാണ് റിപ്പോർട്ട് ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ പരമ്പരാഗത ബംഗർ ബസ്റ്റർ ബോംബുകളായ മാസീവ് ഓർഡിനൻസ് പെനട്രിയേറ്റുകളാണ് അമേരിക്ക ഇറാനിൽ പ്രയോഗിച്ചത്